നമസ്കാരം ഗൈസ്. കിടിലനൊരു സിനിമ, ഒരു കന്നഡ ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നിട്ടുള്ള ഒരു ടൈം ട്രാവൽ സിനിമ എന്ന് തന്നെ പറയാം. കിടിലനൊരു എക്സ്പീരിയൻസ് ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മലയാളത്തിലൊരു പെൻഡുലം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൈം ലൂപ്പ് സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യൻ സിനിമകളിലും ഇത്തരത്തിലുള്ള ടൈം ട്രാവൽ സിനിമകളൊക്കെ വരുമ്പോൾ സന്തോഷം തന്നെ. അപ്പോൾ ഈ ഒരു Aarambham എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ വളരെയേറെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കിടിലനൊരു deja vu, time loop, time travel എന്നീ കോൺസെപ്റ്റുകളൊക്കെ പറയുന്ന ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ, അതായത് ഒരു നമ്മുടെ ഒരു നാടൻ അന്തരീക്ഷത്തിൽ ഈ ഒരു വലിയൊരു തീം എടുത്തു വയ്ക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതും ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എടുത്തു വയ്ക്കുക എന്ന് പറയുന്നത് കുറച്ച് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ സിനിമ എത്രത്തോളം വിജയമായിരുന്നോ അല്ലെങ്കിൽ ബോക്സ് ഓഫീസിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയോ എന്നൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസമാണ് ഒരു ട്രോൾ പേജിൽ ഒരു ജയിലിൽ ചാടുന്ന ഒരു വ്യക്തിയുടെ ഒരു ട്രോൾ വരുന്നത്. ട്രോളല്ല, ഒരു സിനിമ സജഷൻ ഗ്രൂപ്പ്. അങ്ങനെ അദ്ദേഹം എങ്ങനെ ജയിലിൽ ചാടി എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു പോസ്റ്ററായിരുന്നു അത്. ഞാൻ ആ സിനിമ വിചാരിച്ച ഒരു ജയിൽ എസ്കേപ്പ് സിനിമയാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സിനിമ കണ്ടത്. പക്ഷേ ടൈം ട്രാവൽ ആണെന്നുള്ളത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. മിഖേൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി, ഇദ്ദേഹം ജയിലിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ഒരാളെ കൊലപാതകം ചെയ്ത ഒരു ശിക്ഷ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. 2.5 വർഷത്തോളം അദ്ദേഹം ഈ ജയിലിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം രാത്രിയിൽ ലൈറ്റുകളൊക്കെ മിന്നിപ്പോകുന്നു. മറ്റ് ജയിലിലെ ആളുകളൊക്കെ പേടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അത് സംഭവിക്കുന്നത്. കുറച്ച് നേരം കഴിഞ്ഞിട്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ വന്ന ആ ജയിൽ റൂമുകളൊക്കെ പരിശോധിക്കുമ്പോഴാണ് നമ്മളെ മിഖേൽ ആ ഒരു റൂമിലില്ലാത്ത കാര്യം അവർ തിരിച്ചറിയുന്നത്. പൂട്ട് പൊളിച്ചിട്ടില്ല, ഭിത്തി തുരന്നിട്ടില്ല, അണ്ടർഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടില്ല, അങ്ങനെ യാതൊരു കാര്യവും ഇല്ലാണ്ട് ഒരാൾ ജയിലിൽ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. അതെങ്ങനെ അയാൾ എസ്കേപ്പായി എന്നുള്ളതാണ് പിന്നീട് സിനിമയിലേക്ക് വരുന്നത്. മിഖേലിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ഡയറി ഉണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ ഒരു വലിയ കാലഘട്ടങ്ങളിൽ മൊത്തം എഴുതിയിരുന്ന, ഒരു കാലഘട്ടം മുഴുവനും എഴുതിയിരുന്ന ഒരു ഡയറി. ആ ഡയറി അവിടെ അവശേഷിപ്പിച്ചിട്ടാണ് ഇദ്ദേഹം മറഞ്ഞു പോകുന്നത്, ഇദ്ദേഹം ഇല്ലാണ്ടാവുന്നത്. അങ്ങനെ ജയിലിൽ ഇദ്ദേഹത്തിനൊരു സുഹൃത്തുണ്ട്, ഗണേശ എന്നൊരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ ജയിലൊരു പരിചയക്കാരനുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഈ തിരോധാനം അന്വേഷിക്കാൻ വേണ്ടി രണ്ട് ഡിറ്റക്റ്റീവുകൾ ജയിലിൻ്റെ അകത്തേക്ക് വരികയാണ്. അങ്ങനെ അവർ ആ ഒരു ഡയറി കണ്ടുപിടിക്കുന്നു. ഗണേശിനോട് ഈ മിഖേലിനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. അതാണ് നമ്മൾ സിനിമയിൽ കാണുന്നത്. തെലുങ്ക് ഫിലിം ഇൻഡസ്ട്രിയിൽ, ഞാൻ നേരത്തെ കന്നഡ ഫിലിമാണെന്ന് പറഞ്ഞു എന്നാണെന്ന് എനിക്ക് ഓർമ്മ. കന്നഡ ഫിലിമല്ല കേട്ടോ, ഇതൊരു തെലുങ്കു സിനിമയാണ്. ഒരു നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു സിനിമ എടുത്തത് എന്നൊക്കെയാണ് എനിക്ക് വിക്കിപീഡിയ നോക്കിയപ്പോൾ മനസ്സിലായത്. അങ്ങനെ ഈ ഒരു ഗണേശനോട് ചോദിക്കുന്നതും അവർ ആ ഡയറി കുറിപ്പുകളിലൂടെ വായിക്കുന്നതുമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് പിന്നീട് പാസ്റ്റിലേക്ക് മിഖേലിൻ്റെ ശരിക്കുള്ള കഥ എന്താണെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു എപ്പിസോഡുകളായിട്ട് ഇതിൻ്റെ ഓരോരോ എപ്പിസോഡുകളുണ്ട്, ചാപ്റ്റർ വൈസായിട്ട് കാണുന്നത്. മിഖേൽ ഒരു സാധാരണ ഗ്രാമത്തിൽ തൻ്റെ അമ്മ രോഗിയായിട്ടുള്ള ഒരു അമ്മയെ നോക്കി ജീവിക്കുന്ന ഒരു പാവം മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ നാട്ടിലൊരു സയൻറ്റിസ്റ്റുണ്ട്. അദ്ദേഹത്തിനെ മകനെപ്പോലെ അദ്ദേഹം കൊണ്ടു നടക്കുകയാണ്. അങ്ങനെ മിഖേലും ഈ ഒരു സയൻറ്റിസ്റ്റും കൂടെ വലിയൊരു സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ഒരു ടൈം ട്രാവൽ മെഷീനാണ് അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹമാണ് മിഖേലിനോട് ഇങ്ങനെ ടൈം ട്രാവൽ, അതായത് ഒരു ലൂപ്പ് പോലെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും, ടൈമിനൊരിക്കലും പിടിച്ചാൽ കിട്ടില്ല, ടൈം ഇങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ നമുക്കൊരു അതിൻ്റെ ഇടയിൽ ചെറിയൊരു ലൂപ്പ് ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ടൈം ട്രാവൽ പിന്നോട്ട് സഞ്ചരിച്ച് നമുക്ക് മുന്നത്തെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം മിഖേലിനോട് പറയുകയാണ്. ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ, നമ്മുടെ ഈ സയൻറ്റിസ്റ്റിൻ്റെ ഒരു മകളും കൂടെ, ശാരദ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മകളും കൂടെ അവരുടെ എക്സ്പെരിമെൻറ്റിൽ ഭാഗമാവുകയും അവർക്ക് പിന്നീട് സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങളും അത് പിന്നീടുണ്ടാക്കുന്ന പ്രശ്നങ്ങളും പിന്നീട് മിഖേൽ എങ്ങനെ ജയിലിലായി എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു സിനിമയാണ്. വൺപനൊരു സിനിമയാണ്. ഒരു വലിച്ചു നീട്ടലുകളുണ്ട്. സെക്കൻഡ് ഹാഫിന് ശേഷം നല്ലൊരു വലിച്ചു നീട്ടൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അനാവശ്യ പ്രണയരംഗങ്ങളോ അങ്ങനെയൊന്നും സിനിമയിലില്ല. വളരെ ലൈറ്റായിട്ട് എന്താണോ ടൈം ട്രാവൽ കൊണ്ട് ഈ ഒരു സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ടൈം ട്രാവൽ, ടൈം ലൂപ്പ് ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് സിനിമയിൽ ട്വിസ്റ്റ് പോലെ എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മൾ കുറേ ടൈം ട്രാവൽ സിനിമയൊക്കെ കണ്ടതുകൊണ്ട് തുടക്കത്തിൽ കാണിക്കുന്ന വാതിലടയുക, പിന്നെ കല്ലെടുത്തെറിയുക, ഈ സാധനങ്ങളൊക്കെ ആര് ചെയ്തിരിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഗസ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ഒരുപാട് സിനിമ കണ്ടതുകൊണ്ടാണ്, നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ സിനിമയിലെ ചിലപ്പോൾ തെലുങ്ക് ലാംഗ്വേജിലൊക്കെ ഇത് വളരെ ലോക്കലായിട്ടുള്ള ആളുകൾ, വളരെ എന്താ പറയുക, വലിയ സിനിമകളൊന്നും കാണാത്ത ആളുകളൊക്കെ ഈ ഒരു സിനിമ കാണുമ്പോൾ അവർക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയാവും. ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ ഇത് മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ ഇതൊരു റിവ്യൂ ആയിട്ട് കണക്കാക്കുക. സിനിമ നമ്മുടെ ടെലിഗ്രാം ചാനലൊന്നും അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നാണോ ഈ ഒരു സിനിമ കിട്ടുന്നതെന്ന് വെച്ചാൽ കാണുക. ആമസോൺ പ്രൈമിലാണെന്ന് തോന്നുന്നു ഈ സിനിമ സ്ട്രീം ചെയ്യുന്നത്. അപ്പോൾ മലയാളം ഡബ്ഡ് വേർഷനൊക്കെ ഈ ഒരു സിനിമയുടെ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സിനിമയായിട്ട് വരാം. ബൈ.